Our hearts beat to the city streets. We began to feel the fire. We rise.
Eighteen years ആയി നമ്മൾ തുടങ്ങിയിട്ട്. ഈ എയ്റ്റീൻ ഇയേഴ്സ് ആയിട്ടും നമ്മുടെ പതിനെട്ട് വർഷത്തെ ഒരു പ്രവൃത്തി പാരമ്പര്യവും എക്സ്പീരിയൻസുമാണ് നമ്മുടെ ഇന്നത്തെ അഡോണും അഡോൺ പാലസിന്റെ ഒരു സക്സസും എന്ന് പറയാം. അതേപോലെ തന്നെ ഇതിന്റെ മെയിൻ വിജയത്തിന് പിന്നിലുള്ള സ്റ്റാഫുകളെ എല്ലാം ഒരുപോലെ ചേർത്ത് വെക്കുന്ന ഒരു നല്ല വ്യക്തിത്വമാണ് നമ്മുടെ സമതിക്ക്. സമതിക്ക് ഞാൻ സ്നേഹപൂർവ്വം ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ആദ്യമേ തന്നെ ഞാൻ സമതിക്ക് വിളിക്കുന്നു.
അഡോൺ പാലസ് അഡോൺ ഒന്നിച്ചോണം എന്ന ഒരു പ്രോഗ്രാം ഈ ഓണമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഇന്നിവിടെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. അതിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു പ്ലാനിങ്ങോടുകൂടി ഓണാഘോഷം പ്ലാൻ ചെയ്തത്. അതിന് നല്ല രീതിയിൽ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ട് കസ്റ്റമേഴ്സിന് നല്ല രീതിയിലുള്ള ഒരു ഗിഫ്റ്റൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ലിപ്സ്റ്റിക്, അമ്മമാര് ലിപ്സ്റ്റിക് ഇടാൻ റെഡി ആയോ? ലിപ്സ്റ്റിക് ഇല്ല, ഒരു കുഴപ്പമില്ല. നമ്മൾ അഡോണിൽ വിളിച്ച് പറയാം, അവർ ഓൺലൈനിലായിട്ട് കൊണ്ടുതരും. അത് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ഒരാൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യും. ഇന്നിപ്പോ എല്ലാവരും ഓൺലൈനാണ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷെ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ഒരാൾ ഇത് സ്റ്റാർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അത് പഠിച്ച് അവർക്ക് എന്താണോ വേണ്ടത് എന്നൊക്കെ അറിയുന്നത് കൊണ്ടാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിന്റെ ഭാഗമാകാൻ ഞാനും ഉണ്ടാകും. ഞാനും ഇവരുടെ കൂടെ കൂടാണ്. ഇനിയിപ്പോ ഓണ അഡോണിന്റെ കൂടെ ഞാനും കൂടാണ്. ഒരു ബ്രാൻഡ് അംബാസിഡർ മാത്രമല്ല, അത് നമ്മളൊരു പാർട്ട്നേഴ്സ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ എനിക്കും ഒരു താല്പര്യം തോന്നി. ഇവിടുത്തെ കളക്ഷൻസും ഇവരുടെ ഒരു ആ, ഉയർച്ച കണ്ടപ്പോ. ഇപ്പൊ പറഞ്ഞതുപോലെ പതിനേഴ് വർഷങ്ങൾക്ക് മുന്നേ ഒരു ചെറിയൊരു കടയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇത്രയും വലിയൊരു ഷോപ്പിലേക്ക് ഇത് വളരണമെങ്കിൽ ഇക്ക മാത്രമല്ല, എനിക്ക് തോന്നുന്നു അഡോൺ ഒരു ഗംഭീര ടീമുണ്ട് അല്ലേ? അതാണ് നമ്മൾ ആ ചേച്ചിമാരൊക്കെ അവിടെ നിൽക്കണേ. എപ്പോ വന്നാലും നല്ലൊരു സ്റ്റാഫ് ഉണ്ട് അഡോൺ. അത് ഞാൻ എപ്പോഴും ചിന്തിക്കണ, ഞാൻ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. എപ്പോ ഇവിടെ വന്നാലും എന്തെടുക്കണമെങ്കിലും നമ്മളെ ചേച്ചിമാരൊക്കെ ഓണാണ്. എന്ത് വേണം എന്ന് അവര് പറയും. അവര് കറക്റ്റ് ആയിട്ട് നമ്മളെ നമ്മളുടെ ഫാഷൻ സെൻസിനനുസരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും എടുത്തു തരും. ഈ ഒരു സാരി ആണെങ്കിൽ അതിന്റെ എല്ലാ മാച്ചിങ്ങും അവരുടെ അവരുടെ അടുത്ത് പോയാൽ മതി. സോ ആ ഒരു ടീമിനൊരു വലിയൊരു കയ്യടി. ഈ ഒരു ടീമും അഡോണും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, ഇങ്ങനെ മാത്രമല്ല ഉയരട്ടെ.
Big round of applause. Let's begin the magic of Onnichonam. ഒരു നല്ല കൈയ്യടി തന്നെ കൊടുക്കാം.